ഇറാൻ ഒരു ആണവ ശക്തിയാകുമോ എന്ന ഭീതിയാണ് ഇസ്രയേലിനും അമേരിക്കയ്ക്കുമുള്ളത്. ലോകത്തുള്ള അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളിൽ എവിടെയെങ്കിലും ആണവ റിയാക്ടർ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം ബോംബിട്ട് തകർക്കുക എന്നത് ഇസ്രയേലിന്റെ ചരിത്രമായിരുന്നുവെങ്കിൽ ഇറാൻ ഇതാ വ്യത്യസ്തമായൊരു തലങ്ങളിലേക്ക് നീങ്ങുമോ എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ഭയം. കാരണം ഈ ആണവ വാർഹെഡുകൾ മാത്രം മതി ഇറാന് ഇസ്രയേലിനെയും അമേരിക്കയും ഒക്കെ ലക്ഷ്യമാക്കാൻ. കാരണം മിസൈൽ ടെക്നോളജിയിൽ ഇറാൻ വളരെ മുന്നിൽ നിൽക്കുന്നു. ഏത് ലക്ഷ്യങ്ങളിലേക്കും കൃത്യമായ ആക്രമണം നടത്താനുള്ള മിസൈൽ ശേഷി ഇന്ന് ഇറാനുണ്ട് എന്നതിൽ അമേരിക്കക്കോ ഇസ്രയേലിനോ യാതൊരു തർക്കവുമില്ല. ആ കാര്യം ഇറാൻ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടയിൽ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കക്കോ ഇസ്രയേലിനോ പ്രതിരോധ സംവിധാനങ്ങൾ വെച്ച് ഇറാന്റെ മിസൈലുകളെ തടുക്കാൻ കഴിയില്ല എന്നതും ബോധ്യപ്പെട്ട പച്ചയായ യാഥാർത്ഥ്യമാണെങ്കിൽ ഇപ്പോഴിതാ ഒരു പരസ്യം വന്നിരിക്കുന്നു ഇറാനിൽ നിന്ന്. ഇസ്ഫഹാനിലെ ഷാഹീൻ ഷെഹർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വലിയ സ്ഫോടനമുണ്ടാകും, പ്രദേശത്തുള്ള ആളുകൾ ആരും ഭയപ്പെടരുത് എന്ന ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതിന്റെ കാരണം പറഞ്ഞിരിക്കുന്നത് പഴയ ആയുധങ്ങൾ, ഉപയോഗിക്കാത്ത ആയുധങ്ങൾ ഇതെല്ലാം നശിപ്പിക്കുകയാണ്, അതിന്റെ ശബ്ദമായിരിക്കും ഒരുപക്ഷെ കേൾക്കുക എന്നാണ്. പക്ഷേ ഇറാൻ പുറത്തുവിട്ട ഈ ചിത്രങ്ങളൊക്കെ വേറെന്തൊക്കെയോ ചില സൂചനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു ടെസ്റ്റ് നടക്കുമോ എന്നത് ഭീതിയോടെ തന്നെയാണ് ലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇറാന്റെ ഡ്രോണുകളും മിസൈലുകളും ഇതിനെ പൂർണ്ണമായി തടുത്ത് തകർക്കുക എന്നത് ഒരിക്കലും കഴിയില്ല എന്ന കാര്യം ഇറാനും അമേരിക്കക്കും അറിയാം. ലോകത്ത് ഇന്ന് ഏറ്റവും വലിയ ടെക്നോളജിയായി മുന്നോട്ട് വെക്കുന്ന ലേസർ പ്രതിരോധ സിസ്റ്റങ്ങൾ, ഈ രംഗത്ത് അത് വിജയിക്കുകയാണെങ്കിൽ അത്രത്തോളം ഉപകാരപ്രദമായ മറ്റൊരു പ്രതിരോധ സംവിധാനം ഉണ്ടാവുകയില്ല. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ഡ്രോണിന് മുന്നിൽ അമേരിക്കയുടെ ലേസർ സംവിധാനം പരാജയപ്പെട്ടു എന്ന് അമേരിക്ക തന്നെ സമ്മതിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ ഇസ്രയേലിന്റെ കാര്യം അതിലേറെ കട്ടപ്പുകയാണ്. ലേസർ ആയുധങ്ങൾ, ലേസർ പ്രതിരോധ സിസ്റ്റം ഉണ്ട്, അയൺ ബീം ഉണ്ട് എന്നൊക്കെ പലതവണ പറഞ്ഞിരുന്നു. പക്ഷേ ആ അയൺ ബീം ഇന്ന് വരെ പ്രവർത്തിക്കുന്നത്, യുദ്ധരംഗത്ത് പ്രവർത്തിക്കുന്നത് കണ്ടിട്ടില്ല. അതെല്ലാം കടലാസുകളിൽ മാത്രം ഒതുങ്ങിയതാണോ എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. അല്ലെങ്കിലും ഇപ്പോൾ പലരും ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനുള്ള ധൈര്യം കാണിച്ചതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം നമുക്കറിയാം. യുദ്ധം ചെയ്തപ്പോഴാണ് കടലാസ് പുലിയുടെ കടുപ്പവും അതിന്റെ ശക്തിയുമൊക്കെ ലോകത്തിന് ബോധ്യപ്പെട്ടത്. ഇറാന് മുന്നിൽ ഒരു മാസമെങ്കിലും കഴിഞ്ഞ യുദ്ധം നീണ്ടു നിൽക്ക നീണ്ടു നിൽക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ പല നഗരങ്ങളും ഗസയെ പോലെ പൊടിപൊടിയായി മാറുമെന്നത് ഒരു വസ്തുതയായിരുന്നു. പക്ഷേ ട്രംപിന് കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് പെട്ടെന്ന് യുദ്ധം നിർത്താനുള്ള വഴികളെല്ലാം സ്വീകരിച്ചു. അവിടെയൊന്നും അയൺ ഭീമുകളെ നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ചൈനയിൽ നിന്നും ലേസർ പ്രതിരോധ ആയുധം വാങ്ങാൻ വേണ്ടി ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇസ്രായേലിന് ആയുധം നൽകുകയില്ല എന്ന് ചൈന പച്ചക്ക് പറഞ്ഞിരിക്കുകയാണ്, നിരസിച്ചിരിക്കുകയാണ്. എന്തായാലും ഇറാൻ കയ്പ് കാരണം ഇറക്കാനും വയ്യ, മധുരം കാരണം തുപ്പാനും സാധിക്കുന്നില്ല എന്ന ആ ഒരു അവസ്ഥയിലാണ് ഇറാന്റെ കാര്യത്തിൽ അമേരിക്കയും ഇസ്രയേലും ഉള്ളത്. യുദ്ധത്തിലേക്ക് ഒരുങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ യുദ്ധം ചെയ്യാതിരുന്നാൽ ഇറാൻ ആണവ ശക്തിയാകും. ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലാണ്, ഒരു ഹിസ്റ്റീരിയ ബാധിച്ച അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് എന്ന കാര്യം നമുക്ക് വ്യക്തമാണ്.